എനിക്ക് യൂസഫലി സാറിനെ എനിക്ക് നേരിട്ട് എനിക്ക് ഞാൻ വരച്ച പടം കൊടുക്കാൻ എനിക്ക് ഭയങ്കര വളരെ ആഗ്രഹമുണ്ട്.
എന്തായാലും യൂസഫലി സാറ് ഈ പിക്ചർ കാണട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. രതീഷിനെ ഈ വാർത്ത കാണട്ടെ എന്ന്.
ഇപ്പം തന്നെ ഉണ്ണി ചേട്ടന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ ഫ്രണ്ട് ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുമോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ.
എല്ലാവർക്കും തനിനിറത്തിലേക്ക് സ്വാഗതം. ഹെലൻ കെല്ലർ ഒരിക്കൽ പറഞ്ഞ ഒരു വാചകമുണ്ട്, although the world is full of suffering, it is also full of the overcoming of it. ലോകം മുഴുവൻ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണെങ്കിലും അത് അതിജീവനം നിറഞ്ഞതുകൂടിയാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരാളുടെ തനതായ വീക്ഷണത്തിനും നിശ്ചയദാർഢ്യത്തിനും അതിരുകളില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് മസ്കുലർ ഡിസ്ട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച ശ്രീ രതീഷ് ആർ. നമ്മൾ ഇന്നുള്ളത് രതീഷിന്റെ വീട്ടിലാണ്. രതീഷിന്റെ വിശേഷങ്ങൾ നമുക്ക് വഴിയേ അറിയാം. വലിയൊരു ആർട്ടിസ്റ്റ് ആകാൻ പോകുന്ന ഒരാളാണ് എനിക്ക് മുമ്പിലിരിക്കുന്നത് അല്ലേ രതീഷ്? നമസ്കാരം രതീഷ്.
Thank you. നമസ്കാരം.
ഓക്കെ, അപ്പം എന്താ ശരിക്കും രതീഷിന് സംഭവിച്ചത്?
അത് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് കൈക്ക് കൈയിടാണ്ട് ഇവിടെ ഇങ്ങനെ പൊക്കാൻ പറ്റാതെയും ഇതൊക്കെ ആദ്യമേ ഇങ്ങനെ വന്നത്. അന്നത്തേക്ക് അത് ഞാൻ അധികം കാര്യമായിട്ടൊന്നും കാണിച്ചില്ല. പിന്നെ ഈ കൈ ഫുള്ളായിട്ട് പൊക്കാനും ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് അന്നത്തേക്ക് ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അവര് പറഞ്ഞ് ഇവിടെ റോയൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി.
എവിടെയാ?
അവര് പറഞ്ഞ് മെഡിക്കൽ കോളേജിലൊക്കെ പോയാൽ മറ്റേ എന്നാൽ മാത്രമേ അതിനുള്ള ട്രീറ്റ്മെന്റും ഇതൊക്കെ കാണത്തുള്ളൂ, ഇവിടെയുള്ള ഇതൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ മെഡിക്കൽ കോളേജിലോട്ട് എഴുതി മേടിച്ചിട്ട് പോയി. അവിടെ ഡോക്ടർ പേര് ഓർക്കുന്നില്ല, ഡോക്ടറെ കണ്ട് അന്നത്തേക്ക് അവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞ്.
ഓക്കെ.
ഒരു 7 ദിവസം അഡ്മിറ്റ് ആവണം, 5 ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ്. അവർ കുറേ ടെസ്റ്റും ഇതെല്ലാം ചെയ്ത് എന്നിട്ട് ഒരുപാട് ഡോക്ടർ ഇതെല്ലാം വന്ന് നോക്കി എല്ലാം ചെയ്തിട്ടുണ്ട്.
അന്നേരം ഡോക്ടർ ഡയഗ്നോസ് ചെയ്തായിരുന്നോ? ഇത് പറഞ്ഞായിരുന്നോ?
അത് എന്തുവാന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളടുത്ത് ഇങ്ങനെ ഇത് പറയുന്നത് ഇത് അത്രേ ഉള്ളൂ, എന്തുവാന്നൊന്നും കറക്റ്റൊന്നും അങ്ങനൊന്നും പറഞ്ഞില്ല.
അപ്പൊ രതീഷ് 9ാം ക്ലാസ് വരെ എല്ലാവരും നമ്മൾ എല്ലാവരും നടക്കുന്ന പോലെ എങ്ങനെയാണോ എല്ലാവരും സ്കൂളിൽ പോകുന്ന പോലെ വേറെ പ്രശ്നം ഒന്നും ഇല്ലായിരുന്നു.
അതെ അതെ, ഒരു പ്രശ്നമില്ലായിരുന്നു. കളിക്കാനും ഓടാനും ചാടാനും എല്ലാം പോവായിരുന്നു.
അപ്പൊ പെട്ടെന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നപ്പം എന്താ മാനസികമായിട്ട്?
ഒരുപാട് തകർന്നു പോയി. പിന്നെ എന്നാലും എനിക്കൊരു ഇത് അസുഖമായിട്ടൊന്നും തോന്നിയില്ല, മാറും മാറും എന്നുള്ള വിശ്വാസത്തിലിരുന്ന്.
ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞു അല്ലേ?
അങ്ങനെ പറഞ്ഞില്ല. വന്ന് ഇടയ്ക്ക് ചെക്കപ്പ് ചെയ്താൽ മതി. അവിടെ അങ്ങനെ മെഡിക്കൽ കോളേജിൽ തന്നെ ചെക്കപ്പ് 6 മാസം കൂടുമ്പോഴത്തേക്കും ചെക്കപ്പിന് പോകുമായിരുന്നു. എന്നിട്ടൊക്കെ മാറും മാറും എന്നുള്ള ഇതായിരുന്നു. ഒരു വിറ്റാമിൻ ഗുളിക അത്ര തന്നിട്ടുള്ളത്. അപ്പൊ ഞാനും വിചാരിച്ചു മാറും മാറുമെന്ന്. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് 10 കഴിഞ്ഞിട്ട് പിന്നെ ബസ്സിലൊക്കെ പോകാൻ വേണ്ടി, ബസ്സിലായിരുന്നു എനിക്ക് പിന്നെ പോകേണ്ടത്. ഇത്തിരി ദൂരമുള്ള സ്കൂളിലാണ് കിട്ടിയത്. അങ്ങനെ പോകുമ്പോഴത്തേക്ക് എനിക്ക് കാലിന് ഭയങ്കര ബുദ്ധിമുട്ട് തുടങ്ങി, നടക്കാനും കയറാനും. അങ്ങനെ പിന്നെയും മെഡിക്കൽ കോളേജിൽ തന്നെ പോയി. അന്നത്തേക്ക് അവിടെ ഒരുപാട് ചെക്ക് ഇതെല്ലാം പരിശോധന എല്ലാം ചെയ്തിട്ട് അവർ മാറും എന്ന് മാത്രമേ പറഞ്ഞോളൂ, ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യണം അങ്ങനെ ഒന്നും പറഞ്ഞു ഒന്നുമില്ല. അങ്ങനെ പോയിട്ട് ഇങ്ങനെ പിന്നെയും കൂടി കൂടി ഇങ്ങനെ വരുന്നു. ഒട്ടും വയ്യാതെ ആയപ്പോഴത്തേക്ക് പിന്നെ വേറെ ചിത്ര ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പോഴത്തേക്ക് അവിടുത്തുള്ള ഇത് പറഞ്ഞ് ഇത് മാറുന്ന അസുഖമല്ല, ഇതിങ്ങനെ കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞ് അസുഖത്തിന്റെ പേരും ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞ്, എന്നാലും ഫിസിയോ ഒന്നും ചെയ്യാനൊന്നും പറഞ്ഞില്ല.
നമ്മൾ കേട്ടിട്ട് മാത്രമുള്ള ഒരു അസുഖമാണ് മസ്കുലർ ഡിസ്ട്രോഫി. അപ്പം അത് അനുഭവിക്കുന്ന രതീഷിന് അറിയാം എത്രത്തോളം വേദനയാണ് അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടാണ് അത് മൂലം ഉണ്ടാകുന്നതെന്ന്.
ഞാനും ആദ്യമായിട്ടാ, എൻ്റെ ആ ഡോക്ടർ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ അസുഖമാണ്.
എങ്ങനെയാണ് വന്നത്?
എന്നാലാണ് ഇതിനെപ്പറ്റി ഇതൊക്കെ ഗൂഗിളെല്ലാം സെർച്ച് ചെയ്തൊക്കെ നോക്കി എല്ലാം ചെയ്തതും എല്ലാം. പിന്നെ ഒരുപാട് ഇത് നല്ല ബുദ്ധിമുട്ടുണ്ട്, എണീക്കാനും നടക്കാനും ഒന്നും പറ്റാതായപ്പോഴത്തേക്ക് ഒരുപാട് തകർന്നു പോയി. ഞാൻ മെഡിക്കൽ കോളേജിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആയുർവേദം ചെയ്ത്, ആയുർവേദം 2 വർഷത്തോളം ആയുർവേദം നോക്കി. പിന്നെ കുറച്ച് വർഷം ഹോമിയോ ചെയ്ത്, പിന്നെ അതിനുശേഷം അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ ചെന്നൈയിൽ കാണാൻ പോയി. അപ്പോഴത്തേക്ക് ആ ഡോക്ടറെല്ലാം ഇതിന് അസുഖത്തിനെ പറ്റി എല്ലാം നല്ല രീതിയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു.
ആദ്യം വേറെ പ്രശ്നമില്ലായിരുന്നു, കൈക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു, പിന്നെ നടക്കാൻ.
കൈക്ക് മാത്രമേ ഉള്ളായിരുന്നു, കൈക്ക് മാത്രമേ ഉള്ളായിരുന്നു. ആദ്യമേ ഇവിടെ ഈ ഒരു ഇതിന് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കൈക്കായി, പിന്നെ വലത്തെ കാലിനായി, പിന്നെ ഇടത്തെ കാലും ഇടത്തെ കൈക്കുമായി.
ഓ, ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ നടക്കാൻ സ്വാധീനം പോയിട്ട് എത്രയായി?
പിന്നെ ഏത് ജോയിന്റ് ഉണ്ടോ എല്ലാ ജോയിന്റിനും നല്ല പ്രശ്നമായി. കഴുത്ത്, നടു എല്ലാം നല്ല പ്രശ്നമാണ്.
അതെ അല്ലേ? ഇപ്പൊ ഇങ്ങനെ വീൽ ചെയറിലായിട്ട്
ഇപ്പൊ വീൽചെയറായിട്ട് ഇപ്പൊ 2 വർഷമായതേ ഉള്ളൂ.
2 വർഷം. ഞങ്ങൾ രതീഷിനെ പറ്റി അറിയുന്നത് രതീഷ് നല്ലതുപോലെ വളരെ മനോഹരമായിട്ട് പെയിന്റ് ഒക്കെ ചെയ്ത് അതാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ ആദ്യം പെടുന്നത്. അപ്പൊ എങ്ങനെയാണ് രതീഷ് അതിലേക്ക് വരുന്നത്?
അത് ചേച്ചിയുടെ മോക്ക് വേണ്ടിയിട്ട് ഞാൻ വരയ്ക്കാൻ തുടങ്ങിയതാണ്. അവളെ മോളെ ഇടയ്ക്ക് കോവിഡ് സമയത്ത് ഇങ്ങനെ അവള് നിർബന്ധം ഇതൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് അവൾക്ക് വേണ്ടിയിട്ട് വരച്ചു കാർട്ടൂണൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കാമായിരുന്നു.
ഏത് സമയത്താ? അപ്പൊ അതുവരെയും വരയ്ക്കത്തില്ലായിരുന്നു.
വരയ്ക്കത്തില്ലായിരുന്നു, അങ്ങനെ വരയ്ക്കത്തൊന്നുമില്ലായിരുന്നു. മോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ വരച്ച് വരച്ച് അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഫേസ് ഒക്കെ ഇങ്ങനെ വരച്ച് നോക്കിയപ്പോഴത്തേക്ക് ഒരുവിധം ചെറിയതായിട്ട് സെയിമായിട്ട് തോന്നി. അപ്പോഴത്തേക്ക് പിന്നെ എന്നിട്ട്
അപ്പൊ ആരാ ഇൻസ്പയർ ചെയ്തത്? ആരാ?
വീട്ടിലെല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്ത്, ചേട്ടനും അമ്മ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോഴത്തേക്ക് അത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഞാൻ ഡ്രോയിങ്ങിന്റെ കൂടുതൽ ഞാൻ പഠിച്ചു നോക്കി പഠിച്ചു. എന്നിട്ട് ഗ്രിഡൊക്കെ ഇട്ടിട്ട് ഫേസ് വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കി. ആദ്യം
കഴിഞ്ഞ ദിവസം മുകേഷ് സാറിന് ഫോട്ടോ കൊടുക്കുന്നത് കണ്ടായിരുന്നു വരച്ചത്.
വരച്ച് കൊടുത്ത്, അത് ഈ ഇവിടെ എല്ലാ പാർട്ടിക്കാരും എല്ലാവരും കൂടെ ഒക്കെ അവരൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കാൻ പറ്റിയത്.
Okay okay okay.
അങ്ങനെ നേരിട്ടടുത്തും കാണാനും എല്ലാം പറ്റി.
അപ്പം ഫ്രണ്ട്സും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ട് രതീഷിന്റെ വരയില്.
എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത് കൂട്ടുണ്ട്.
ഉണ്ട്. അപ്പം കോവിഡ് സമയത്ത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ എത്രത്തോളം പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്?
ഈ എണ്ണമെന്ന് അറിഞ്ഞൂടാ, ഒരുപാട് ഞാൻ വരച്ചിട്ടുണ്ട്.
ഏതൊക്കെയാ? പെൻസിൽ ഡ്രോയിങ് ചെയ്യാറുണ്ട്?
പെൻസിൽ ഡ്രോയിങ് ആണ് കൂടുതലും ചെയ്യുന്നത്. അതിന്റെ ഇടയ്ക്ക് ഫോണിൽ ഡിജിറ്റൽ ഡ്രോയിങ്ങും കൂടെ ഞാൻ ചെയ്യാറുണ്ട്.
ഡിജിറ്റൽ ഡ്രോയിങ് ചെയ്യാറുണ്ടല്ലേ?
ഇതെല്ലാം ഈ ആർട്ട് ഗ്രൂപ്പിന്റെ ഓരോ ഫ്രണ്ട്സ് ഇതൊക്കെ ഡിജിറ്റൽ ഡ്രോയിങ്ങിൻ്റെ പറഞ്ഞു തന്നത്. അങ്ങനെ അങ്ങനെ തുടങ്ങിയത്. എല്ലാം യൂട്യൂബിലെ വീഡിയോസും ട്യൂട്ടോറിയൽ വീഡിയോസ് എല്ലാം കണ്ടിട്ട് പഠിക്കുന്നത്.
അല്ലാണ്ട് പഠിക്കാനൊന്നും പോയിട്ടില്ല.
ഇല്ല ഇല്ല, അല്ലാതെ പഠിക്കാനൊന്നും പോയിട്ടില്ല.
ഓക്കെ, എന്ത് രസമാണ് ആ പടങ്ങള്, ശരിക്കും ജീവനുള്ള പടങ്ങൾ മാതിരിയാ തോന്നണേ. യൂസഫലി സാറിന്റെ പിക്ചർ വരച്ചത്.
ആ അതെ.
എന്താണ് ശരിക്കും ആഗ്രഹം? ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് മാറുക എന്നുള്ളത് തന്നെയാണോ?
ആ, എനിക്ക് ഇപ്പം വരയ്ക്കുന്നതല്ല, ഇതിനേക്കാളും എനിക്ക് നല്ലോണം വരയ്ക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് യൂസഫ് അലി സാറിനെ എനിക്ക് നേരിട്ട് എനിക്ക് ഞാൻ വരച്ച പടം കൊടുക്കാൻ എനിക്ക് ഭയങ്കര വളരെ ആഗ്രഹമുണ്ട്.
എന്തായാലും യൂസഫലി സാറ് ഈ പിക്ചർ കാണട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. രതീഷിനെ ഈ വാർത്ത കാണട്ടെ എന്ന്.
ഒരുപാട് സന്തോഷം.
പിന്നെ മറ്റാരുടെയൊക്കെയാ വരച്ചിട്ടുള്ളേ?
ഇപ്പം ഉണ്ണിമൻ ചേട്ടൻ്റെ പടം വരച്ചിട്ടുണ്ട്, ജയ് ഗണേഷ് സിനിമ.
ആർക്കെങ്കിലും നേരിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
നേരിട്ട് കൊടുക്കാൻ പറ്റിയത് ബിപിൻ ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും പടം വരച്ചു കൊടുത്ത് ഈ വീൽ ചെയർ കൊച്ചിയിൽ വീൽ ചെയറിൻ്റെ കിട്ടാൻ വീൽ ചെയർ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് അന്ന് പോയി കണ്ടായിരുന്നു. അവരവിടെ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വരച്ച പടം അവർക്ക് രണ്ടുപേർക്കും കൊടുത്ത് അവരുമായിട്ട് സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എല്ലാം എടുക്കാൻ എനിക്ക് പറ്റി.
ഓക്കെ, അവർക്കൊക്കെ വലിയ സന്തോഷമായിട്ടുണ്ടാവുമല്ലോ.
ഒരുപാട് സന്തോഷമായി. അതിന് മുമ്പ് ബിജു ചേട്ടനായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ വരച്ചിട്ട് കണ്ട് അങ്ങനെ എൻ്റെ സംസാരിച്ചായിരുന്നു. ഒരു ചേട്ടൻ മുഖേനയാണ് അത് കൊടുക്കാൻ പറ്റിയത്.
ഓക്കെ ഓക്കെ.
അതേപോലെ ഈ ഫേസ്ബുക്കിനകത്തെല്ലാം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഓരോരുത്തർക്ക് കൊടുക്കാനും ഇതെല്ലാം വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ഉണ്ണിയൻ ചേട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇപ്പം നിൽക്കുന്നത്. ആ ഫ്രണ്ട് ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുമോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ.
എന്തായാലും നമ്മുടെ മെഡിക്കൽ ഫീൽഡ് വലിയ അഡ്വാൻസ്ഡ് ടെക്നോളജീസും മറ്റുമൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പം രതീഷിന് തോന്നില്ലേ അല്ലെങ്കിൽ പ്രതീക്ഷയില്ലേ തനിക്ക് നടക്കാൻ പറ്റുമെന്നും അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരുമെന്നും?
അതെ, ആ പ്രതീക്ഷയില്ലാത്ത ആരും കാണത്തില്ലല്ലോ. ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
അതെ അതെ,
ഇനിയൊരു മരുന്ന് കണ്ടുപിടിക്കാനും ഒക്കെ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രതീഷ്, അപ്പൊ ഈ പെയിന്റിങ്സ് ഒക്കെ ഓർഡർ അനുസരിച്ചിട്ട് വരച്ച് കൊടുക്കുമല്ലേ?
പെയിന്റിങ് അധികം അങ്ങനെ ഓർഡർ കിട്ടാറില്ല. എനിക്ക് പെൻസിൽ ഡ്രോയിങ് ആണ് ഓർഡർ കിട്ടാറുള്ളത്. പെയിന്റിങ് അല്ലാതെ ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ വരയ്ക്കുന്നതേ ഉള്ളൂ. ഓരോന്നിങ്ങനെ ഫോട്ടോ ഇങ്ങനെ എല്ലാം എടുത്ത് വെച്ച് പെയിന്റ് ചെയ്യുന്നതേ ഉള്ളൂ, ഫോണിൽ വരയ്ക്കുന്നത്.
ഓക്കെ, അപ്പം ഓർഡർ എത്ര ഓർഡർ വരെ ഇതിന്റെ ഇടയ്ക്ക് കിട്ടി? 2020 വരച്ച് സ്റ്റാർട്ട് ചെയ്തത്?
എന്നുവെച്ചാൽ ഓർഡർ കിട്ടിയത് ഇപ്പം അധികം ഇപ്പം കുറച്ചായിട്ട് എനിക്ക് നല്ലോണം വരയ്ക്കാൻ പറ്റുന്നുള്ളൂ. നല്ലോണം ഒരുവിധം എല്ലാം ശരിയാവുന്നത് ഇപ്പോഴത്തൊട്ടാണ്.
ഓക്കെ.
കുറച്ച് കുറേ ഓർഡർ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ രതീഷ്, നമ്മൾ കാണുന്നത് രതീഷിന്റെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു മുഖത്തിന് പിന്നിൽ അമ്മയുടെ ബാക്ക് ബോൺ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും.
അതെ.
ഇവിടെ ഒന്ന് സംസാരിച്ചപ്പോഴും അമ്മ അത്രയ്ക്കും വേറൊന്നും വേണ്ട, മോന് എന്താ സ്വന്തം കാലിൽ നിൽക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് അമ്മയൊന്ന് വിളിച്ചാലോ?
അതെ. ആ.
രതീഷിന്റെ ഈ പ്ലസന്റ് ആയിട്ടുള്ള ചിരിക്ക് പുറകിൽ എന്തായാലും അമ്മയുടെ ഒരു കൈ ഉണ്ടല്ലേ? അപ്പൊ അമ്മയ്ക്ക് എന്താ രതീഷിന്റെ ഈ ഒരു അവസ്ഥയെ പറ്റിയിട്ട് പറയാനുള്ളത്? അല്ലെങ്കിൽ എത്ര ടാലന്റഡ് ആയിട്ടുള്ള ഒരു മോനാണ് രതീഷ് എന്നുള്ള കാര്യം അമ്മ ഐഡന്റിഫൈ ചെയ്തപ്പോഴത്തേക്കും വളരെ സന്തോഷമായിട്ടില്ലേ? അപ്പൊ ആ ഒരു മുഹൂർത്തത്തെ പറ്റിയും രതീഷിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞേ.
അത് വളരെ സന്തോഷം. എൻ്റേത് മാത്രമല്ല, ഇവിടെ നമ്മളെ വീട്ടിലുള്ളവരെല്ലാവരും അവന് നല്ല സപ്പോർട്ടാണ്.
അതെ അല്ലേ? ഉം ഉം ഉം.
അവനെ എല്ലാവരും നല്ലോണം തന്നെ നോക്കും.
ഉം.
2 മാസം മുമ്പ് വരെ നമുക്ക് വീടില്ലായിരുന്നു. ഒരു 10-14 വർഷം ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇപ്പം എൻ്റെ മോനും എല്ലാം വിചാരിച്ചത് കൊണ്ട് ഒരു കൊച്ചു വീട് നമുക്കായി.
ഉം ഉം ഉം. ഉം.
അതൊരു വലിയ സന്തോഷം.
എന്തായാലും രതീഷിന് നല്ലൊരു ഫ്യൂച്ചർ ഈ ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്.
ആ.
കാരണം അത്രയ്ക്കും രതീഷിന്റെ ഒരു സാന്നിധ്യം, രതീഷിനെ നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല മനോഹരമായിട്ടാണ് ഓരോ പെയിന്റിങ്സും രതീഷ് വരച്ചിരിക്കുന്നത്.
എല്ലാം ഇപ്പം ആദ്യമൊന്നും അത്രയും ശരിയാവത്തില്ലായിരുന്നു. ഇപ്പം നല്ലോണം വരയ്ക്കുന്നുണ്ട്.
ഉം ഉം ഉം. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് വരയ്ക്കാനൊന്നും ബുദ്ധിമുട്ടില്ല?
ഉണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. കുറച്ചു നേരം ഇരുന്ന് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും നല്ല വേദനയായിരിക്കും. പിന്നെ ഈ വരച്ച് അങ്ങനെ ഇരുന്നങ്ങ് വരയ്ക്കും. പിന്നെ വരച്ച് കഴിഞ്ഞിട്ടേ ഉള്ളു വേദന.
ആ ആ രാവിലെ ഒരു
നല്ല സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാ വരയ്ക്കുന്നെ.
നല്ല വേദനയാ.
10 മണി തൊട്ട് ഒരു 12 മണിക്കകം വരെ ഇരിക്കും. പിന്നെ ഉച്ച തിരിഞ്ഞ് കുറച്ച് സമയം ഇരിക്കും. പിന്നെ രാത്രി അതുപോലെ 9 മണി തൊട്ട് 11, 11:30 വരെ ഇരിക്കും.
ഏകദേശം രതീഷിന്റെ ഒരു ദിവസത്തിന്റെ മുഴുവൻ സമയവും ഈ ആർട്ട് ചെയ്യാൻ വേണ്ടി, ആർട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ പിന്നെ ഇടയ്ക്ക് പുറത്തൊക്കെ ഇറങ്ങുമ്പം ഇവിടെ ഇരുന്ന് മൊബൈലിൽ വരയ്ക്കുന്നത്.
ഉം ഉം ഉം.
അന്നേരമാണ് മൊബൈലിൽ വരയ്ക്കുന്നത്.
ഉം, ഓക്കെ ഓക്കെ. എന്തായാലും നമുക്കും വളരെ എനർജിയാണ് രതീഷിനോട് സംസാരിച്ചപ്പോഴത്തേക്കും തോന്നണേ. ആ ഒരു ചിരി ആയിക്കോട്ടെ, പ്ലസന്റ് ആയിട്ടുള്ള ഒരു സംസാരവും ഒക്കെ. ഒന്നും നെഗറ്റീവായിട്ട് രതീഷ് ഇതുവരെയും പറഞ്ഞു കേട്ടില്ല. എനിക്ക് അത് സങ്കടം ഉണ്ടെന്നൊന്നും പറഞ്ഞു കേട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ രതീഷേ?
പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് എന്തോ പോലെ, ദൈവം ഇപ്പം ഇങ്ങനെയെങ്കിലും ആക്കിയില്ലേ, അതുകൊണ്ട് വലിയ സന്തോഷം.
കൊല്ലം നെടുങ്ങോലത്ത് നിന്നും തനിനിറത്തിന് വേണ്ടി നീതു UV.